ചൊക്രമുടിയിൽ ഭൂമി കൈയേറിയുള്ള പ്രവർത്തനം നടത്തുന്നത് റവന്യു മന്ത്രിയുടെ ഓഫീസ് നേരിട്ടെന്ന് DCC president CP Mathew. Chokramudi പട്ടയം നൽകാൻ പ്രത്യേക ഉത്തരവ് പോലും മന്ത്രിയുടെ ഓഫീസ് ഇറക്കിയിട്ടുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശമായ ചൊക്രമുടിയിൽ വൻകിട കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ഒരു തടസ്സവുമില്ലാതെയാണ് അനുമതി നൽകുന്നത്. ഇവിടെ നടക്കുന്ന കയ്യേറ്റം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ജില്ലാ നേതൃത്വം ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുമെന്നും സിപി മാത്യു വ്യക്തമാക്കി.
ഈ സ്ഥലങ്ങൾ മുഴുവൻ അവർ പരിസ്ഥിതി ലോല പ്രദേശമാണ് ആ മേഖല. ആ മേഖലയിൽ ഇവർ കയ്യേറിയിട്ട് ഓരോ സ്ഥലവും അളന്ന് തിരിച്ച് വെച്ചിരിക്കുകയാണ്. പട്ടയം ഉണ്ടാക്കി കൊടുക്കാൻ ചില ആളുകളുണ്ട്. അതിന് റവന്യൂ മന്ത്രിയുടെ ഒത്താശയോടു കൂടി തന്നെ അവിടെ ആ ഓഫീസുമായി കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോൾ ഈ പ്രവർത്തനം നടക്കുന്നത്. ആ പ്രദേശം, ആ മേഖല എന്ന് പറയുന്നത് തിരിച്ചു പിടിക്കാൻ ഗവൺമെൻറ് അവിടെ ഒറ്റമരം മുതൽ ഗ്യാപ്പ് റോഡ് വരെയുള്ള മേഖലയിൽ കയറിയിട്ടുള്ള കുടിയേറ്റങ്ങൾ, ആ കുടിയേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ അടിയന്തരമായി ഗവൺമെൻറ് നടപടി സ്വീകരിക്കണം. അവിടെ മറ്റൊരു പ്രശ്നമുള്ളത്, ഈ കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ ഉണ്ടായിരുന്ന തടികളെല്ലാം വെട്ടിമാറ്റി റോഡ് അവിടെ ചെറിയ വീടുകൾക്ക് പോലും ലൈസൻസ് കൊടുക്കാത്ത 8 വില്ലേജുകളെ പരിസ്ഥിതി ദുർബല മേഖലയായി ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രദേശത്ത് കൊണ്ടുപോയി വലിയ കെട്ടിടങ്ങൾ പണിയാനുള്ള സാങ്ഷൻ കൊടുത്തിരിക്കുന്നു. ആ റോഡുകൾ ടാർ ചെയ്തിരിക്കുന്നു. ആ റോഡുകൾ ടാർ ചെയ്ത് അവിടെ എത്തി. അവിടെ ഒരു ചെറിയൊരു കുളമുണ്ട് ഈ ആദിവാസികൾക്കൊക്കെ വെള്ളം കുടിക്കാൻ. അവിടെ ഇട്ടിരുന്ന ഓസ് പോലും എടുത്തു മാറ്റി. ജനദ്രോഹപരമായ പരിപാടികളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മേഖല ഇവർ കയ്യേറി വിൽക്കുന്ന ആ ഒരു വിഷയത്തിൽ ഗവൺമെൻറ് അടിയന്തരമായി ഇടപെടണം. ഇല്ലെങ്കിൽ ഗുരുതരമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുൻപോട്ട് പോകാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നിർബന്ധിതമാകും.